Hi, welcome back to his online shopping. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, അഫോർഡബിൾ പ്രൈസ് ആണ്, സ്കിപ്പ് ചെയ്യണ്ട, കണ്ടോളൂ. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള ആ ഒരു ചുന്നിയുടെ ക്ലോത്തിൽ കളറിളകി പോകാത്ത ആ ഒരു കഫ്താന് എത്ര പേര് ചോദിച്ചിട്ടും നമുക്ക് സ്റ്റോക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഏഹ് തീർന്നു പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു thirty five thirty six inch ലെങ്ത്തിലാണ് ഈ ഒരു കഫ്താൻ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല, ലോങ് ലൈഫ് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Only six nine five without ലൈനിങ്ങിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്, സിക്സ് നയൻ ഫൈവ് ആണ്. അതും സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ക്ലോത്ത് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അതേപോലെ തന്നെ അതിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും ഒരു നെഗറ്റീവ് സൈഡ്സോ ക്വാളിറ്റി അതേപോലെ തന്നെ വേറെ ഒരു ഡിഫക്റ്റോ ഇല്ലാത്ത സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഓൺലി സിക്സ് നയൻ ഫൈവ് നിങ്ങൾക്ക് തരുന്നത്. ഒരു thirty five thirty six inch ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഗൗണിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, വളരെ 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 ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ തികയാതെ പോയിട്ടുള്ള ഒരു സംഭവമാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. X L, double X L, two X L, three X L, four X L സൈസിൽ കേട്ടോ. അപ്പൊ നമ്മൾ നാല് സൈസിൽ ഈ ഒരു സിസ്റ്റം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സലിൽ ഇതിന്റെ ഒരു ലെങ്ത് മെഷർമെന്റ് ഏകദേശം നമുക്ക് അവൈലബിൾ ആവുന്നത് ഫിഫ്റ്റി സിക്സ് ഒക്കെ, ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ആണ് എക്സലിൽ വരുന്നത്. അതേപോലെ ഡബിൾ എക്സൽ ഒരു ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവൻ ആയിട്ട് വരുന്നുണ്ട്. ത്രീയും ഫോറിലും നമുക്ക് വരുന്നത് fifty eight fifty seven inch ലെങ്ത്തിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്റെ കയ്യിലുള്ളത് രണ്ട് സൈസിലാണ് ഇതുള്ളത്. എന്റെ ഈ റൈറ്റ് സൈഡിലുള്ളത് ത്രീ എക്സൽ സൈസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, ഇതില് ലൈനിങ് ഒന്നുമില്ല. ഇതൊന്നും നോക്കണ്ട, ഒരുപാട് പേര് ഏറ്റെടുത്ത ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഇത്. ഉണ്ടാക്കിയ മുതലാളിയൊക്കെ റോൾസ് റോയ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടാവും, അത്രയധികം ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ പല പ്രിന്റുകളിലും ഈ ഒരു പ്രൊഡക്റ്റ് അവർ ചെയ്തിട്ടുണ്ട്. ചൈനയുടെ ക്ലോത്ത് ആണ്, കംപ്ലൈൻസ് വരില്ല. അപ് ടു ഡൗൺ വരെ നമുക്ക് ഫുള്ളായിട്ട് ഇതിന്റെ ബട്ടൺസ് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ സിസ്റ്റം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, അറിയാത്തവർക്ക് പറഞ്ഞുതരാം. ഫുള്ളായിട്ട് ഇത് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു പർദ്ദ ഇടുന്നത് പോലെ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതൊരു വൺ ടു നയൻ ഫൈവ് മാത്രമേ സൈസ് വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നിങ്ങളുടെ ഇഷ്ടാനുസരണം നല്ല അടിപൊളി സ്ലീവ് തന്നെയാണ് ഇതിൽ നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ സ്മോക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. കളർ ഇളകി പോകില്ല, ധൈര്യമായിട്ട് എടുത്തോ. ആഫ്റ്റർ നമുക്ക് ടൈ ചെയ്യാനായിട്ടുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ ആ ഡോറീസ് എല്ലാ സിസ്റ്റവും ഉണ്ട് ഇതിൽ സെറ്റ് ആക്കി കൊടുക്കുക. വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, നെഗറ്റീവ് സൈഡ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഷോപ്പിൽ തന്നെ വെച്ച് ഭയങ്കര പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ബനിയൻ സ്റ്റഫ് ആണോ അല്ല, കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു best imported premium quality product ആണ്. ഒരു ബെസ്റ്റ് ഓഫറിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് തരാനായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു ഡമ്മി പോക്കറ്റ് ആണ് വരുന്നത്. നല്ല സ്മൂത്ത് ആണ് കേട്ടോ മെറ്റീരിയൽ, ഒഴുകി കിടക്കുന്ന നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഡെപ്ത് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഫൈവ് സ്ലീവിന്റെ ഒരു സിസ്റ്റം ആണ് ഇതിൽ വരിക. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ലീവ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്കാ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതിന്റെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. നമ്മൾ അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, കാരണം ഒരുപാട് പേര് ചോദിച്ചാൽ കൊടുക്കണ്ടേ അല്ലേ. ഓക്കെ, അപ്പൊ ഇതിൽ ഫുൾ ആയിട്ട് നമുക്ക് ബട്ടൺസ് ആണ് വരുന്നത്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാം, ഫീഡിങ് പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അതേപോലെ തന്നെ ഇൻസൈഡിൽ നമുക്ക് നല്ലൊരു അഴകുള്ള ഒരു ടീഷർട്ടോ മറ്റുള്ള കാര്യങ്ങളോ കൊടുത്തിട്ട് അതിന്റെ മേലെ ജാക്കറ്റ് പോലായിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഇത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുള്ളത് നമുക്കറിയാം. Two X L, three X L, four X L അങ്ങനെ മൂന്ന് സൈസിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ട് സെവൻ ഡബിൾ ഫൈവില് ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Two X L, three X L, four X L അങ്ങനെ മൂന്ന് സൈസിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. തേർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അതേപോലെ തന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ അതും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്താൽ നമുക്ക് വളരെ ഉപകാരം. ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന ഒരു ഗൗൺ ആണ്. Only six nine five double X L സൈസിൽ. എക്സൽ വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിച്ചോട്ടോ. ഓക്കെ, നമ്മൾ കൊടുത്തിരുന്ന പ്രൈസ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതെ വേറെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഒരുപാട് ക്വാണ്ടിറ്റി. ഇതിൽ ഡോറീസ് വരുന്നുണ്ട്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത് കേട്ടോ. സിക്സ് നയൻ ഫൈവ് മാത്രം നമുക്ക് ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് അയച്ചോ, വളരെ ഫാസ്റ്റ് ആക്കിയോ, ഒന്നും നോക്കണ്ട കേട്ടോ. വളരെ അടിപൊളിയായിട്ടുള്ള ക്ലോത്ത് ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഈ ഒരു ഗ്രീനിനോട് കിടപിടിക്കുന്ന ഒരു ബെസ്റ്റ് കളക്ഷൻ ആട്ടോ. അതേപോലെ തന്നെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് നോക്കിയാൽ ആ ഒരു പിങ്ക് റോസ് ഒക്കെ കൂടിയിട്ട് വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. നമുക്കിത് ഇതിലൊരു ഗ്യാദേഴ്സ് ഉണ്ട്, താഴെ വരുന്നുണ്ട്. Only six nine five imported material ആണ്. കളറിലേക്ക് പോകില്ല, ആഫ്റ്റർ വാഷേജ് ശ്രിങ്കേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാത്ത ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Only six nine five. അപ്പൊ ഇത് ഓഫറിന്റെ പെരുമഴ കേട്ടോ. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. അപ് ടു here ആയിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതേ സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. സിക്സ് നയൻ ഫൈവ് മാത്രം പ്രൈസ് ഉള്ള പിടിത്തമിട്ട ഓഫറാണ്. അപ്പൊ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് ഓഫറൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോളൂ, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചോ. ഇതേ നമുക്കിതിൽ പോട്ട്ലി വർക്കാണ് വരുന്നത്. സ്ലീവ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇതേപോലെ ഇങ്ങനെ സ്ലീവ് വന്നിട്ട് ഇതിൽ ഫ്രില്ല് കൊടുത്തിട്ട് വീണ്ടും ഇതിൽ ഇലാസ്റ്റിക് വർക്ക് കിട്ടും. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നുകൂടി കളർ കണ്ടോളൂ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്, ആൻഡ് തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, ആൻഡ് ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. അപ്പൊ നമ്മളെ മുതലാളിക്ക് ഭ്രാന്തായിട്ടോ. വീണ്ടും ഇതേ സിക്സ് നയൻ ഫൈവില് ഒരു പിടുത്തമുട്ട കിഡിലൻ മെറ്റീരിയലില് സിക്സ് നയൻ ഫൈവ് കേട്ടോ. സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ കളർ ഇളകി പോകാത്ത നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. എൽ എക്സ് എൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓൺലി സിക്സ് നയൻ ഫൈവ് കേട്ടോ. L X L forty three inch ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തുള്ള ഷർട്ടും വരുന്നുണ്ട്. ഈ ഷർട്ടിൽ നിങ്ങൾക്ക് ജീൻസ് ഉപയോഗിക്കാം, അതേപോലെ ലെഗിൻ ഉപയോഗിക്കാം. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. അപ് ടു here ആയിട്ട് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഫീഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ് ടു ഈ ത്രീ ബട്ടൺസ് ഒരു ഓപ്പൺ ആണ്. ഇത്ര നല്ലൊരു കിടിലം പ്രൊഡക്റ്റ് കിട്ടിയിട്ട് നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ കസിൻസിനോ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോ നിങ്ങൾ ഷെയർ ചെയ്തോളൂ. സിക്സ് നയൻ ഫൈവ് അല്ലേ, ചെറിയൊരു പ്രൈസേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഒരു ഓനിയൻ പിങ്ക് ആണ്. സൈഡ് ഇതുപോലെ കർവ് ചെയ്തിട്ട് ഇതിലിങ്ങനെ ഒരു ഓപ്പൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതൊരു ഓനിയൻ പിങ്ക് ആണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ഒന്നും കൂടി ഡാർക്കുള്ള നല്ലൊരു മജന്തയോട് കിടപിടിക്കുന്ന ഒരു അടിപൊളി കളറാണ്. കളർ ഇളകി പോകില്ല കേട്ടോ. വാഷ് ചെയ്തോ അടിച്ചു പൊളിച്ചോ തല്ലി പൊളിച്ച് ഉപയോഗിച്ചോ ഒരു പ്രശ്നമില്ല. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് വരുന്നത്. ഓൺലി സിക്സ് നയൻ ഫൈവ് കേട്ടോ. പ്രൈസ് മറക്കണ്ട. സിക്സ് നയൻ ഫൈവില് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ബെസ്റ്റ് ഓഫറായിട്ടാണ് തരുന്നത്. അപ്പോൾ മൊഹറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കല്ലോ എല്ലാവരും. അപ്പോൾ നല്ലൊരു ഓഫർ കയ്യിൽ പിടിച്ചോ കണ്ടോ. ഇതാണ് നമുക്കിതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഓൺലി സിക്സ് നയൻ ഫൈവ് കേട്ടോ. ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇത്ര നല്ല ഓഫറൊക്കെ തരുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരൊന്നും നോക്കണ്ട. നിങ്ങൾ പ്രൈസ് ബെസ്റ്റ് ആണോ, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. മറ്റുള്ള ബാക്ക്ഗ്രൗണ്ടും മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഇതുപോലെ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ യെല്ലോ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ്. Only six nine five with shipping ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് വീട്ടിലെത്തും. പ്യുവർ കോട്ടൺ ചുരിദാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ മേടിക്കും, ഇപ്പൊ തന്നെ നിങ്ങൾ ഇത് ഓർഡർ ആക്കും. കാരണം ഇതാണ് ഇതിന്റെ ലൈനിങ്. നല്ല സ്മൂത്തുള്ള ലൈനിങ് ആണ്. കോട്ടൺ ആണ് നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതിലൊരു forty four forty five inch ലെങ്ത്തും നമുക്ക് ഇതിന്റെ ടോപ്പ് വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ ആണ് നമുക്ക് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ സിഗ്സാഗ് ആണോ? ഓക്കെ, അതുപോലെ തന്നെയാണ് നല്ല വീതിയും നീളവും നല്ല തടവും നല്ല റിഗാളിന്റെ സൈസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വൺ സൈഡ് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ടു സൈഡ് നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, നിഷ്പ്രയാസം നിങ്ങൾക്ക് സുഖമായിട്ട് ലൂസായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇതിൽ വേറെ ഡയമണ്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് ഒന്ന് പോയിട്ടുണ്ട്. ആ ഒരു ഉണ്ടോ, ആ ഒരു ബ്ലാക്ക് ടൈപ്പ് ഉണ്ടോ. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല കളക്ഷൻ ആണ്, നല്ല പേസ്റ്റൽ ഷെയ്ഡാണ് നാല് വരുന്നത്. ഇവിടെ നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്, നമുക്ക് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, കണ്ണിന് ഇറിറ്റേഷൻ ഇല്ലാത്ത നല്ല കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ഗുഡ് കളക്ഷൻ ആണ്. അതേപോലെ ഇതിന്റെ ഷോള് നോക്കിയാൽ നല്ല രസമുള്ള നല്ല പേസ്റ്റൽ ചാട്ടാട്ടോ, മിസ് ചെയ്യരുത്. ഓൺലൈൻ നയൻ നയൻറ്റി ഫൈവ് എന്നുള്ള ഒരു ബെസ്റ്റ് പ്രൈസിലാണ് ഇത് ഞാൻ നിങ്ങളിലേക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ ശരിക്കുള്ള വശം വരുന്നത്. ഓക്കെ, തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു ചന്ദന കളറിന്റെ ആ ഒരു ഭംഗി കേട്ടോ, നല്ല എയിമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിലെ പാൻറ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ നാല് നല്ല കളറാണ്, ഒന്നും മിസ് ചെയ്യണ്ട. ഓൺലി നയൻ നയൻറ്റി ഫൈവില് ഫോർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. പ്യൂർ കോട്ടൺ തന്നെ കേട്ടോ ഷോൾ വരുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നുണ്ട്. കുറച്ചുകൂടി ഡെപ്തിലുള്ള നല്ലൊരു മെറ്റീരിയലിൽ പാൻറ് വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ടോപ്പ് നല്ല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നമുക്കിതിലെ സ്ലീവിൽ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ട് ഈ ഒരു പ്രൊഡക്റ്റിന് വീണ്ടും പ്രൈസ് പറയുകയാണ് nine ninety five. Pure cotton ആണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. Price only one four nine five. Double X L സൈസിൽ എങ്ങനെ ഷെയർ അല്ലേ? നാല് കളറും നല്ല ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള വിക്ടറി ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് സ്കാലപ്പ് വരുന്നത് നല്ല ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇതിൽ ത്രെഡും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോട്ടോ. ഈ കാണുന്ന കളർ തന്നെയാണ്, നല്ല ഷൈനിങ് ഉള്ള ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എസ് ഡബിൾ എക്സിലാണ് സൈസ്. കുറച്ച് ലൂസൊക്കെ ഉണ്ട്. കറക്റ്റ് ഷാർപ്പ് ഡബിൾ എക്സിലല്ല, ഒന്ന് ഫ്രീ ആയിട്ടുള്ള ഡബിൾ എക്സിലാണ്. ആരും എടുത്ത പെട്ടു പോകുന്ന ഒരു ടൈപ്പ് അല്ല. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിതിലെ പാൻറ്റും കുറച്ച് ലൂസുള്ള ടൈപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കണ്ടോ. പാൻറ് അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ്റിൽ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്, വലിച്ചാൽ പൊട്ടുന്ന ടൈപ്പ് അല്ല. അതേപോലെ ഇതിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്, വലിച്ചാൽ പൊട്ടാത്ത നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിൻ്റെ ഹാൻഡിലായിട്ട് വർക്ക് ഉണ്ട്, സ്കാലപ്പ് വർക്ക് ഉണ്ട്, അതേ സെയിം സിസ്റ്റം. ഇതിൻ്റെ നെക്ക് പൊസിഷൻ നല്ല രസമാണ് കേട്ടോ. വേറെ ഓർണമെന്റ്സ് ഒന്നും എക്സ്ട്രാ നിങ്ങൾ വേറെ ചെയ്യണ്ട, ആ ഒരു ലെവലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്ക് കണ്ട എന്ത് രസമാണെന്ന് നോക്കിയാൽ. അത് ബനാറസി ടൈപ്പ് ഒന്നല്ല, നല്ലൊരു ത്രെഡാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി ചിനോനാണ് മെറ്റീരിയൽ വരുന്നത്. ശരീരത്തിൽ കിടക്കുന്ന നല്ല മെറ്റീരിയലാണ്. അതേപോലെ തലയിൽ കിടക്കുന്ന ഷോളാണ്. Only one four nine five മാത്രം കേട്ടോ, വൺ ഫോർ നയൻ ഫൈവ് മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ടു എക്സ് എൽ ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സിൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ്, നല്ല ബെസ്റ്റ് ചാർട്ടിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്യാന്നുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് സന്തോഷപൂർവ്വം ഓർഡർ ചെയ്യാം. നമുക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും പെട്ടി പൊട്ടിക്കുമ്പോഴും സന്തോഷപരമായിട്ടിരിക്കാം. അത്ര നല്ല കളക്ഷനാണ് കണ്ടോ. കുറേ കസ്റ്റമേഴ്സ് ഷോപ്പിൽ വന്നിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ, ഇത്തരത്തിലുള്ള കളർ ഉണ്ടോ എന്നുള്ളത്. മൊബൈലിൽ കാണിച്ചിട്ടുണ്ട്. ചിലർ വാഴക്കൂമ്പിന്റെ കളർ എന്നൊക്കെ പറയും, ചിലർ അതിന് സാമ്യമുള്ള ഏതെങ്കിലും ഒരു പച്ച എന്നും പറഞ്ഞിട്ട് വരും. അപ്പോൾ ഈ ഒരു പച്ചയ്ക്ക് ഡിമാൻഡുള്ള ഒരു പച്ചയാണ് കണ്ടോ. എന്ത് രസമാണെന്ന് പറയുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. Only one four nine five മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻ്റാണ് നമുക്കിതിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു ലെങ്ത് ഉള്ള ഒരു ടൈപ്പ് തന്നെയാണ് വരുന്നത്. ടു എക്സൽ സൈസ് ഉണ്ട്.
തേർഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതാട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു ബ്ലൂ എന്ന് പറയാറുണ്ട്, ഗ്രീൻ എന്ന് പറയാറുണ്ട്. അതേപോലെ സിയാൻ ഷെയ്ഡാണ് നമുക്കിത് വരുന്നത്. പാൻറ് നമുക്ക് ഇതാണ് വരുന്നത്. പാൻറ് താഴേക്ക് വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോൾ തന്നെ ഉണ്ടാവും. ഷോളൊന്നും ചെറിയ ഷോളല്ല, ഷോളിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. അത്യാവശ്യം നല്ല വർക്ക് ഉണ്ട് ഷോളൊക്കെ. എന്താ ലാസ്റ്റത്തെ കളറ് ഇതിലെ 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 ഫോർത്ത് ഷെയ്ഡ് നോക്കി എന്ത് രസം കാണാനല്ലേ. നാല് ഷെയ്ഡും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പേയ്മെന്റ് ചെയ്ത് പ്രൊഡക്റ്റ് വീട്ടിലെത്തിയാൽ ആരും കരയേണ്ടി വരില്ല, നിരാശപ്പെടേണ്ടി വരില്ല. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളത് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ചെയ്യാറ്, നമ്മളെന്നല്ല എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തും നല്ല സഹകരണമുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കണ്ട് ഓർഡറും തരാറുണ്ട്. അതേപോലെ നല്ല മനസ്സിനുടമയുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിനുള്ള പ്രൊഡക്റ്റ്, ഈ ഒരു കളർ, ഈ ഒരു സിസ്റ്റം അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ഹെൽപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. അത് അവർക്കും നമുക്കും. ഓക്കെ, ഇൻഷാല്ലാ അതേപോലെ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.